Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, എക്സ്ക്ലൂസീവ് റിപ്പോർട്ട്. ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ക്രാപ്പ് ഗോഡൌണിന്റെ ലൈസൻസിന് വിരുദ്ധമായ പ്രവൃത്തികൾക്ക് നഗരസഭാ അധികൃതരും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഒത്താശ ചെയ്യുന്നതായി ആക്ഷേപം. പാലക്കാട് നഗരസഭയിലെ ജനവാസ മേഖലയായ 43-ാം വാർഡിലെ രാംനഗർ കോളനിയിലാണ് സംഭവം. ഇവിടെ വീടുകൾക്കിടയിൽ പ്രവർത്തിച്ചു വരുന്ന അമ്മൻ മെറ്റൽസ് എന്ന സ്ഥാപനം സ്വകാര്യ ജീവിതത്തിന് വെല്ലുവിളിയാകുന്നതായാണ് പരാതി. ഈ സ്ഥാപനത്തിൽ മുമ്പ് പഴയ ഇരുമ്പ് സാധനങ്ങൾ, കുപ്പിച്ചില്ലുകൾ എന്നിവ ശേഖരിക്കാനായിരുന്നു ലൈസൻസ്. പക്ഷേ കഴിഞ്ഞ 1.5 വർഷമായി പഴയ അലുമിനിയം പാത്രങ്ങൾ, പഴയ വാഹനങ്ങൾ, നിരോധിത ബാറ്ററി വേസ്റ്റുകൾ, ഫ്രിഡ്ജ്, രാസവസ്തുക്കൾ അടങ്ങിയ വേസ്റ്റ് സാമഗ്രികൾ, അലുമിനിയം ഫാബ്രിക്കേഷൻ സാധനങ്ങൾ പല ഭാഗത്തു നിന്നും കൊണ്ടുവന്ന് ഭീകര ശബ്ദത്തോടെ താഴെയിറക്കി തരംതിരിച്ച് പൊളിച്ചടുക്കി ചാക്കിലാക്കി കയറ്റി അയക്കുകയാണെന്നും ഇത് ലൈസൻസിന് വിരുദ്ധമാണെന്നും ഇവർ പരാതി ചെയ്തു. അസഹ്യമായ ശബ്ദവും മലിനീകരണവുമാണ് പരിസരവാസികൾ നേരിടുന്നതായും പരാതി. ഇതിനെതിരായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പരാതി കൊടുത്തപ്പോൾ ഇതുവരെ ഇല്ലാതിരുന്ന ലൈസൻസ് ഈ വ്യക്തിക്ക് നൽകുകയാണ് ചെയ്തതെന്നും ന്യായമായ പ്രതിഷേധം പോലും വകവയ്ക്കാതെയാണ് ഈ ധാർഷ്ട്യം എന്നും പറയുന്നു. വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിൽ റെസിഡൻഷ്യൽ കോളനിയിൽ ഇത്തരം സ്ക്രാപ്പ് വർക്ക് ഷോപ്പുകൾക്ക് ലൈസൻസ് നൽകാറില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. പക്ഷേ ഇത് കണക്കിലെടുക്കാതെ സ്ക്രാപ്പ് സ്ഥാപന ഉടമയുടെ സ്വാധീനത്തിൽ നഗരസഭാ സെക്രട്ടറി സ്ഥാപന നടത്തിപ്പിന് ലൈസൻസ് നൽകുകയാണ് ചെയ്തതെന്ന് ഇവർ ചൂണ്ടിക്കാട്ടി. വിഷയത്തെക്കുറിച്ച് നഗരസഭാ ചെയർപേഴ്സണ് പരാതിപ്പെട്ടിരുന്നു. ലൈസൻസ് റദ്ദു ചെയ്യുമെന്ന ഉറപ്പാണ് നൽകിയതെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നഗരസഭാ അധികാരികളും ഭരണസമിതിയും സ്ഥാപന ഉടമയുമായുള്ള അവിശുദ്ധ ബന്ധമാണ് ഇത്തരം നടപടിക്ക് ഒത്താശ ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് ഇവരുടെ പരാതി. വയസ്സായ അച്ഛനും അമ്മയും ഓൺലൈൻ ഡിഗ്രി കോഴ്സ് പഠിക്കുന്ന മകളുമുള്ള ഈ കുടുംബത്തിന്റെ പരാതി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച് ഇന്ന് മുനിസിപ്പാലിറ്റിയിലുണ്ടായ ചോദ്യങ്ങളിൽ മേൽ തർക്കങ്ങളിലേക്ക് നീങ്ങിയ ദൃശ്യങ്ങൾ nation news live പുറത്തുവിടുന്നു.
ബുദ്ധിമുട്ട് നമുക്ക് വീട്ടില് ഒരു ഗോഡൌൺ ലൈസൻസ് അവർ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞല്ലേ?
ഞങ്ങളുടെ വീട്ടിന്റെ നേരെ മുന്നിലാണത്.
എന്താണ് എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല? അത്ര ബുദ്ധിമുട്ടുണ്ടല്ലേ? അല്ല, ഇതൊരു തീരുമാനമാക്കിട്ട് പോയാ മതി. വിളിക്കും. ഇതൊരു സംഭവം തീരുമാനമാക്കണം. അല്ല, എത്ര കാലം ഇത് എന്ത്
ഞങ്ങൾക്ക് ഇത് പറ്റില്ല. കാരണം ഞാൻ നല്ല റോഡാണ്.
ഇതൊരു തീരുമാനമാക്കുന്ന വേണം.
എന്റെ അച്ഛന് 89 വയസ്സായി.
89 വയസ്സായി.
എന്റെ മോൾക്ക് പരീക്ഷ. ഞങ്ങൾക്ക് പറ്റില്ല ഇതിനി. ലൈസൻസ്
അത്ര ബുദ്ധിമുട്ടുള്ളോണ്ടായിട്ട് നമ്മൾ പറയണത്.
വേറെ
ഇരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല. ഇത് നമ്മൾ മരിച്ചാൽ അതിന് ഉത്തരവാദി സെക്രട്ടറിയാണ്. നമ്മൾ ആത്മഹത്യ ചെയ്യാൻ പോവാണ്. ഇതിന് ഉത്തരവാദി സെക്രട്ടറിയാണ്. അത്രയും ബുദ്ധിമുട്ടുള്ളോണ്ടാ പറഞ്ഞത്. ഇതിന് ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ വേണം.
അല്ല, ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല.
ആ, നമുക്ക് സമാധാനമായിട്ട് ജീവിക്കണ്ടേ?
ശരി ശരി ശരി, അങ്ങനെ ചെയ്യണ്ട, ചെയ്യണ്ട.
അവസ്ഥ വയസ്സായ ആള് പെൺകുട്ടികളുണ്ട്.
ഇത്ര പറഞ്ഞു കെഞ്ചി ഞങ്ങൾ.
അവര് ഒരു മിനിറ്റ്.
എത്ര ഇത്?
അപ്പൊ അവരവിടെ ഗുരുതരമായ രീതിയിൽ ഞാൻ പോയി സന്ദർശിച്ചു. അവിടെ നോക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ട്. അവർ സാധാരണ വേറെ എന്തോ പേര് അനുമതി വാങ്ങിച്ചിരിക്കുന്നത്.
ആ വരുമ്പോ ശബ്ദമില്ല ശബ്ദമില്ലെന്ന്.
അവിടെ വലിയ കാറും വലിയ അവർ വലിയ സൗണ്ട് ഉണ്ടാക്കുക.
വയസ്സായ ആൾക്കാർ.
വയസ്സായ
ഇന്നലെ നമ്മളവിടെ SI അവിടെ വന്നിരുന്നു.
പറയുന്നത്
നമ്മളെ CCM അവിടെ വന്നിരുന്നു. അവിടെ വന്നിട്ട് അവിടെ അങ്ങനെ ഇഷ്യൂസ് ഇല്ല എന്നുള്ള രീതിയിൽ
എന്തെങ്കിലും നമ്മുടെ CCTV തെളിവുണ്ടല്ലോ.
ഇല്ല. എത്ര മണിക്ക് വന്നു?
ആ CCTV footage ഞാൻ കാണിച്ചു കൊടുത്താണല്ലോ.
എത്ര മണിക്ക് വന്നു? എത്ര മണിക്ക് വന്നു?
എന്തുകൊണ്ട് CCTV എടുത്തില്ലെന്ന് പറയണത്?
എത്ര മണിക്കാണ് അവിടെ സൗണ്ട് ഇല്ലാത്തത്?
നമ്മുടെ കയ്യിലെല്ലാം തെളിവുണ്ടല്ലോ.
ഹലോ,
CCTV തെളിവ് കാണിച്ചിട്ട് എന്തുകൊണ്ട് ഇയാൾ സ്വീകരിക്കില്ല?
വീടിന്റെ പരിസരത്ത് ഇങ്ങനെ ഒരു കമ്പനി
തപ്പിയാണെങ്കിൽ വാ.
റെസിഡൻഷ്യൽ കോളനിയിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ലൈസൻസ് ഉണ്ട്, അവർക്ക് ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് കൊടുക്കാൻ പറ്റില്ല.
ലൈസൻസ് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ ലൈസൻസ് ക്യാൻസൽ ചെയ്തിട്ട് ഇന്ന് ഞാൻ ഇവിടെ ഇറങ്ങുള്ളൂ. ഇന്ന് ഞങ്ങൾ ഇറങ്ങുള്ളൂ.
ക്യാൻസൽ ചെയ്തിട്ടേ നമ്മളിവിടുന്ന് പോണുള്ളൂ.
എന്ത് ശബ്ദം ഇല്ലാണ്ടാ പറയുന്നത്?
അത്ര ബുദ്ധിമുട്ടിലാണ് നമ്മൾ പറയണത്.
എത്ര മണിക്ക് വന്നു? എത്ര മണിക്ക്?
മൻസൂറെ, ഇത് നോക്ക്, എന്താ ഇടപെടാത്ത നിങ്ങളൊന്നും?
തീരുമാനം പറഞ്ഞിട്ടുണ്ട്.
എന്ത് തീരുമാനം?
എന്ത് തീരുമാനം?
നമ്മളെ
നമുക്കിതൊരു തീരുമാനമായിട്ട് തന്നെ വേണം.
2 വർഷം, 1.5-2 വർഷം ഇതിന്റെ 1.5-2 വർഷം ഇതിന്റെ.
1-2 വർഷമായി. അല്ല, ഇതൊരു തീരുമാനമായിട്ട് തന്നെ ഇവിടുന്ന് പോയാൽ മതി. ഇല്ലെങ്കിൽ ഒന്നെങ്കിൽ ഞങ്ങൾ രംഗത്ത് കയറിയിട്ട് പോയിക്കോ, ഇല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോവില്ല.
ഞങ്ങൾ പോവില്ല.
അത്ര ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയണത്.
ഞങ്ങൾ ആ ലൈസൻസ് കട്ട് ചെയ്തിട്ടേ പറ്റൂ. സാറിന് എന്താ കട്ട് ചെയ്യാത്തതിന് മെച്ചം?
സാറിന് എന്താ ഇതിനത്ര ഇത് ഒരു അതിന് അവർക്ക് വേണ്ടി എന്തത്ര ഒത്താശ?
കട്ട് ചെയ്യാത്തതിന് എന്താ മെച്ചം? ഞങ്ങൾക്ക് അത്ര സങ്കടത്തിലാണ് ഇത് പറയുന്നത്.
അതുകൊണ്ടാ പറയണത്.
അച്ഛനൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല വീട്ടിലെ.
നമ്മുടെ വീട്ടിന് മുന്നിൽ സ്ക്രാപ്പ് ഗോഡൗണ്ട് അനധികൃതമായിട്ട് ഇയാൾ ലൈസൻസ് ഒക്കെ കൊടുത്തിരിക്കുക.
മോനൊന്ന് അടുത്താണ് 3 മീറ്ററും ഇല്ല,
പട്ടികര ഗോഡൗണ് ലൈസൻസ് എന്തേ
വീടുകളുടെ വിഷയമാണ് അത്. എന്താ വെച്ചാൽ അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ജീവിക്കാൻ പറ്റില്ല മൻസൂറെ.
അത്ര സങ്കടമായിട്ടാണ് പറയുന്നത്. എന്താ ഇവര് കുറെ കൗൺസിലർമാർ BJPക്കാര് കുറെ ഒത്താശ ചെയ്തിട്ട്.
വീട്ടിന് മുന്നിൽ PSC റോഡില് ഇയാൾ ലൈസൻസ് പുതുക്കി കൊടുത്തിരിക്കുക. ഇത് നോക്ക്.
വലിയ അവിടെ ഒരു അമ്പത് മെറ്റൽസുമായിട്ട് വലിയ സ്ക്രാപ്പ് കൊണ്ട് ചെയ്തിട്ട് വലിയ സൗണ്ട് ഉണ്ടാക്കണം വീടുകളുടെ ഇടയിലാണ്. അതെങ്ങനെ ലൈസൻസ് കൊടുത്തു?
ആ നമ്മുടെ ആ രാംനഗർ കോളനിയിലെ BSC ആ സ്ക്രാപ്പ് ഗോഡൌണ് ലൈസൻസ് കൊടുക്കാറില്ലെന്ന് വിവരാവകാശ പ്രകാരം കിട്ടി.
2019 ലൈസൻസ് ഉള്ളതാണ്
എന്നിട്ട് ഇത് എങ്ങനെ കൊടുത്തു?
കൊടുത്തിട്ടുണ്ടാക്കാം. നോക്കാം, എന്തായാലും ഡിവിഷനല്ലേ.
സെക്രട്ടറി ആണല്ലോ പറഞ്ഞത്, സെക്രട്ടറി കൊടുത്തൂല.
നോക്കിയതാണ്.
ഇതിന്റെ ഹെഡ് ഓഫീസ് വന്നിട്ട് സെക്രട്ടറി ആയി.
ഇന്നലെ പോയി നോക്കി, പല തവണ നോക്കിയിട്ടുണ്ട്, നമ്മളെല്ലാം
ഇതെന്താ
മനസ്സിലായി, അന്ന് നോക്കിട്ടന്ന് ഇതാക്കി കൊടുക്കണം.
നോക്കിയിട്ടുണ്ട്. അവിടെ അങ്ങനെ
ഇല്ല, ഇതെന്താ ഇത് തീരുമാനമാക്കി തന്നെ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
ഇല്ല ഇല്ല എന്ന് പറയുന്നത് എന്താ ഇല്ല ഇല്ല പറയുന്നത്?
അത്ര ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ലേ നമ്മൾ പറയണത്.
ഞങ്ങളുടെ വേണ്ട, അയാളെ
നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ല. ഭാര്യ അച്ഛന് 89 വയസ്സായി.
കുറച്ച് BJP കൗൺസിലർമാരെ വിളിച്ചോണ്ട്
ഇയാൾ എന്തിനാണ് ലൈസൻസ് പുതുക്കി കൊടുക്കണത്?
നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
അത് പുതുക്കി
ആ
ഞങ്ങൾക്കൊക്കെ തീർപ്പാക്കിയിട്ടേ ഞങ്ങൾ പോവുള്ളൂ. ഇത് തീർപ്പാക്കിയിട്ടേ പോവുള്ളൂ.
നമ്മളതേ സമയത്ത് തന്നെ വന്നത്. അന്ന് ഈ ലൈസൻസ് അല്ല ഇയാളത് പുതുക്കി കൊടുത്തിരിക്കുക.
നിങ്ങൾ എങ്ങനെ എപ്പോ വന്നു? എപ്പോ വന്നു?
എപ്പോ വന്നു?
എപ്പോ സൗണ്ട് ഇല്ല?
എന്തിനാ നിങ്ങൾ ഈ നുണ പറയണത്?
ഉച്ചയ്ക്ക് ശേഷമാണോ?
അവിടെ സൗണ്ട് സൗണ്ട് ഉണ്ട്, അവിടെ സൗണ്ട്
അതിന്റെ മുന്നേ വേറെ ആള് വന്നു.
നമ്മുടെ CCTV footage ഉണ്ട്, CCTV തെളിവുണ്ട്, ശബ്ദം വരുന്നുണ്ട്.
നിങ്ങളെന്താ ഞങ്ങൾ കാണിച്ചു തരാം CCTV footage. ഞങ്ങളുടെ നോക്കണ്ട, അയാളുടെ വന്ന് നോക്ക്, അയാളുടെ വന്ന് നോക്ക്.
ഇയാൾ എന്താ ലൈസൻസ് പിന്നെ എന്ത് ചെയ്യാത്തത്?
89 വയസ്സായി എന്റെ അച്ഛൻ, അവിടെ ഉറങ്ങാൻ പറ്റുന്നില്ല. എന്റെ മോൻ CA
അവിടെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടാ, നല്ല ഞാൻ കേട്ടാ.
നല്ല സൗണ്ട് ഉണ്ട്. ഇയാൾ വന്നാ പരിശോധിച്ചാലേ 43-ാം വാർഡ് ആ ഫിഷ് മാർക്കറ്റ് കഴിഞ്ഞിട്ടുള്ളത്.
43, 43. ഈ ജയലക്ഷ്മി അവിടെ കുറച്ച് BJP കൗൺസിലർമാരുണ്ട്, ഇങ്ങനെ തന്നെ പറയട്ടെ. അവർക്ക് കൈക്കൂലിയും കൊടുത്തിട്ട് ചെയ്യിച്ചതാണ് ഹെൽത്ത് നിന്ന്.
ഇയാൾ കൈക്കൂലി മേടിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയട്ടെ, ഇയാൾ കൈക്കൂലി മേടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പറയണത് അതുകൊണ്ടല്ലേ? അല്ലല്ല, എനിക്കറിയാം.
എന്ത്
ഇയാൾ ഈ കൈക്കൂലി മേടിച്ചുകൊണ്ട് തന്നെയാണ് ഇയാൾ ഇതിന് കൂട്ടുനിന്നിരിക്കുന്നത്.
ശരി, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്തൊക്കെ എന്താ ലക്ഷണം ഇത്?
എന്തുകൊണ്ട് ശബ്ദമില്ല?
ഇത്രയും ഇത്രയും നിങ്ങൾ ഭക്ഷണാക്കിയത് നമ്മൾ ഇത്രയും കാലം
എന്തുകൊണ്ടാ ശബ്ദമില്ലാത്തത്? 2 കൊല്ലായി, 2
ഒറ്റ കാര്യം പറയാ, നിങ്ങൾ ഒരു കാര്യം നിയമാനുസൃതം ഇവിടെ ഒരു ഭരണസമിതി ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ മനസ്സിലായില്ലേ?
അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ല തന്നെയാണ്.
ഇപ്പൊ നിങ്ങൾ എന്ത് തീരുമാനിക്കാൻ
കൊടുത്തു കൊടുത്തു.
അതന്നെ നമ്മൾ പറഞ്ഞത്. നമ്മൾ ഇത് ലൈസൻസ് കട്ട് ചെയ്യാണ്ട് ഇവിടുന്ന് പോവില്ല.
ആരെ
ഞങ്ങൾ പോയില്ല.
അതുകൊണ്ടാ പറഞ്ഞത്.
നിങ്ങൾ
അതെന്താ കട്ട് ചെയ്യാൻ പറ്റില്ലെന്നാ പറഞ്ഞത്?
അപ്പ വിളിക്കാം, അപ്പ വിളിക്കാം.
നിയമപരമായ കാര്യങ്ങൾ ചെയ്യും.
ഇതല്ല, ഇത്
അവരിരിക്കാൻ പറ്റാത്ത സ്ഥിതി തന്നെയാണ് പറഞ്ഞത് പ്രസിഡന്റാ.
ഞങ്ങള് 2 കൊല്ലം, 1.5-2 കൊല്ലത്തോളായി ഇതിന്റെ പിന്നിൽ.
നിയമപ്രകാരം എന്താ ചെയ്യാൻ പറ്റും?
ഇവര് ശബ്ദമില്ല, ശബ്ദമില്ല
അതന്നെ നമ്മൾ പറഞ്ഞത്.
അത്രേ പറ്റുള്ളൂ.
എന്തായിരുന്നു?
നിങ്ങൾ ഇത്രയും നമ്മള്
അത് കഴിഞ്ഞാൽ മുകളിൽ
പോയാ ഡിവിഷനിൽ പോയാ
ബുദ്ധിമുട്ടിട്ടുണ്ട്.
അത് പറയാൻ പറ്റില്ല.
ഡിവിഷനിൽ പോയാ
ഞങ്ങൾ എല്ലായിടത്തും പോയി അവസാനം ഇല്ലാണ്ടാണ് ഇവിടെ വന്നത്.
ഒക്കെ പോയി പർട്ടിക്കുലർ ഹെൽത്ത് ഡിവിഷൻ ഒക്കെ വരുമ്പോ ശബ്ദമില്ല, ശബ്ദമില്ല. നമ്മൾ CCTV ഫൂട്ടേജ് കാണിച്ചു കൊടുക്കില്ല.
ശബ്ദമില്ല. എങ്ങനെ ഈ ശബ്ദമില്ല പറയും?
എങ്ങനെ നിങ്ങൾ ശബ്ദമില്ല എന്ന് പറയാ?
അത് ഞാൻ ഇന്ന് തെളിയിച്ചിട്ടേ ഉള്ളൂ, ഇന്ന് തെളിയിച്ചിട്ടേ ഉള്ളൂ.
ഏത് തെളിയിച്ചിട്ടേ ഉള്ളൂ. നമ്മളിവിടെ പോണില്ല.
നിങ്ങൾ ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ വന്നിട്ട് ശബ്ദമില്ല പറഞ്ഞോ?
ഒന്നെങ്കിൽ നമ്മളിവിടെ നമ്മുടെ ആത്മഹത്യ ഇവിടെ തന്നെ, അത് ഉറപ്പാണ്.
ചെയ്യും. നിങ്ങളുടെ പേരെഴുതി വെച്ചിട്ട്, ഹെൽത്ത് അനിലിന്റെ പേരെഴുതി വെച്ചിട്ട് നടക്കില്ലേ?
ആ.
അത് കുറച്ച് BJP കൗൺസിലർമാർ കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ എന്താവാന്ന് പറ്റില്ല മുനിസിപ്പാലിറ്റിയില്.
ഇവര് ഞാൻ ആളുകളില്ല മാത്രം ഇവരിവിടെ വന്നേക്കുന്നത്. പല ആളുകളും സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഒരാൾ പോലും അവിടെ റിപ്പോർട്ട്
സാഹചര്യം
ഞങ്ങൾക്ക് ചെയ്യാൻ
ചെയ്തിട്ടില്ല.
ഞാൻ ഒരു കാര്യം പറയാം.
പറ്റില്ല.
ഒരാൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അല്ല, സാർ, ഒരു മിനിറ്റ്.
നമുക്ക് ക്ലോസ് ചെയ്യാനുള്ള ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ല.
ഇതിന്റെ ഹെഡ് വന്നിട്ട് സെക്രട്ടറി തന്നെ ഉള്ളൂ. എന്ത് വന്നാലും റിപ്പോർട്ട്.
ഇപ്പോൾ പാർത്ഥസാരഥിയും ഭാര്യ റീത്തയും നമ്മോടൊപ്പം ചേരുന്നു.
ഞങ്ങളുടെ ഈ പിന്നിൽ കാണുന്ന ഗോഡൗണാണ് ഞങ്ങൾക്കിപ്പോൾ വലിയ തലവേദന ആയിരിക്കുന്നത്. ഞങ്ങൾക്ക് മാത്രമല്ല, ഈ കോളനിവാസികൾക്കൊക്കെ. ഇതൊരു റെസിഡൻഷ്യൽ കോളനിയാണ്. 2010 ഞങ്ങളിവിടെ വീട് വെച്ച് വന്നു, ഇവരും 2010 വന്നു. പക്ഷെ ഇവിടെ നിന്നുള്ള ക്രഷിങ്ങും ഭയങ്കര ഈ സ്ക്രാപ്പ് ഗോഡൗൺ ആണ് ഇത്. പക്ഷെ ഇവർ സ്ക്രാപ്പ് ഗോഡൗൺ പറഞ്ഞ വർക്ക്ഷോപ്പ് പോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നല്ല ക്രഷിങ് കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ട്. ഇവർക്കുള്ള ലൈസൻസും പണ്ട് 2010 കൊടുത്തു എന്ന് പറയണത്, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുത്തു എന്ന് പറയണത് ലൈസൻസ് ഈ പഴയ ഇരുമ്പ് സാധനങ്ങൾ, കുപ്പിച്ചില്ലുകൾ, പഴയ ഈ അട്ടപ്പെട്ടി, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളാണ്. ഇപ്പൊ ഞങ്ങൾ എന്നിട്ട് പരാതി, ഈ ശബ്ദം കൂടിയപ്പോൾ ഞങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പരാതി കൊടുക്കുകയാണ്. പക്ഷേ ഈ പരാതി കൊടുക്കുമ്പോൾ അവർക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഒരു സർട്ടിഫിക്കറ്റ് അവർക്ക് നിലവിലുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളുടെ പരാതി നിലനിൽക്കെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് അയാൾക്ക് ഒത്താശ ചെയ്തിട്ട്, ഈ സുരേഷ് എന്ന് പറഞ്ഞ ആൾക്ക് ഒത്താശ ചെയ്തിട്ട് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുക ചെയ്തത്. മാത്രമല്ല, ഈ പഴയ മറ്റേ മുനിസിപ്പാലിറ്റി ലൈസൻസ് ഉണ്ടായിരുന്നത് അവർക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ, ഈ ഗോഡൗൺ പോലെ ചെറിയ ചെറിയ അട്ടപ്പെട്ടി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ ചെറിയ കുപ്പികള്, പ്ലാസ്റ്റിക് സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ ആയിരുന്നു. അത് വീണ്ടും ഞങ്ങളുടെ പരാതി നിലനിൽക്കെ അയാൾക്ക് മുനിസിപ്പൽ സെക്രട്ടറിയും ഇയാൾക്ക് ഒത്താശ ചെയ്ത് ഈ പറഞ്ഞ പോലെ പൈസ കൈപ്പറ്റിയിട്ട് ഇയാൾക്ക് അനുകൂലമായിട്ട് നിന്നിട്ട് ആ ലൈസൻസ് പുതുക്കി കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ നിലവിലും ഇപ്പോഴും കൊടുത്തിരിക്കുന്നത് അവർ ഗോഡൗൺ ലൈസൻസ് ആണ്. പക്ഷെ ഇവിടെ ചെയ്യുന്നത് ഈ സ്ക്രാപ്പ് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് പഴയ ഈ കാറുകൾ, മറ്റേ പഴയ പാത്രങ്ങൾ, അലുമിനിയം പാത്രം, സ്റ്റീൽ പാത്രങ്ങൾ, അങ്ങനെ വലിയ വലിയ ലോഡായിട്ട് വരും. എന്നിട്ട് ഇതിനെയൊക്കെ ക്രഷ് ചെയ്യണം. ഞങ്ങളുടെ വീട് എന്ന് പറയുന്നത് അടുത്താണ്. ഈ 3 മീറ്റർ ഞങ്ങളുടെ ഈ വീടും ഇതും കൂടി വ്യത്യാസമുള്ളൂ. ഇത്രയും ഞങ്ങൾക്ക് മോള് നിലവിൽ മറ്റേ കമ്പനി സെക്രട്ടറി കോഴ്സ്, മറ്റേ ഡിഗ്രി ഒക്കെ ചെയ്യാണ് കുട്ടി. അപ്പൊ ഈ കുട്ടി ഓൺലൈൻ ആയിട്ട് വീട്ടിലിരുന്നിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കണു. പിന്നെ എൻ്റെ അച്ഛന് 10-89 വയസ്സായി. വീട്ടിൽ ഒരു നേരം വന്നിട്ട് അറ്റാക്ക് പേഷ്യന്റ് അതൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ കുറെ മരുന്ന് ഇതൊക്കെ കഴിക്കണതാണ്. ഒരു നേരം ഉച്ചയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ പോലും അച്ഛനും സാധിക്കില്ല. അപ്പോൾ ഇതൊന്ന് നിർത്തലാക്കണം പറഞ്ഞിട്ട് ഞങ്ങൾ ഇതിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യണം, റദ്ദ് ചെയ്യണം പറഞ്ഞാൽ മുനിസിപ്പൽ സെക്രട്ടറിയോ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ അവർക്ക് ഒത്താശ ചെയ്ത് അവരുടെ അടുത്ത് നിന്ന് പൈസയും വാങ്ങി വെച്ചിട്ട് നിലവിൽ ഇത്ര നേരം അതിനുള്ള ഒരു ഇതും അവർ എടുക്കുന്നില്ല.
പിന്നെ ഇവർക്ക് കൊടുത്തിട്ടുള്ള ലൈസൻസ് ഗോഡൗൺ ലൈസൻസ് ആണ്. അവരുടെ ഷോപ്പിൻ്റെ ഉള്ളിൽ ചെയ്യാനുള്ള ലൈസൻസാണ്. പക്ഷേ ഇവർ മുറ്റത്തിട്ടിട്ടാണ് കംപ്ലീറ്റ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ അതിനുള്ളിൽ ഇവരിപ്പോൾ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അതിൻ്റെ ബാക്കിൽ അവർ മുറ്റത്തേക്ക് ഇട്ടിട്ട് കംപ്ലീറ്റ് എല്ലാ ലോറിയിൽ നിന്ന് വരുന്ന സാധനങ്ങളൊക്കെ മുറ്റത്തിട്ടിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് അങ്ങനെ അടിച്ച് പരത്തി വേർതിരിച്ച് ക്രഷ് ചെയ്തിട്ട് അങ്ങനെ അടിച്ച് പരത്തുമ്പോൾ ഉണ്ടാവുന്ന അസഹ്യമായ ഈ ശബ്ദം, ഇവിടെ ഈ കോളനി നിവാസികൾക്ക് മൊത്തം ശബ്ദമുണ്ട്. അവരെല്ലാവർക്കും നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
പക്ഷെ ഞങ്ങൾക്ക് അടുത്താവുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് കൂടുതലായി പോയി. ഞങ്ങൾക്ക് ഇവിടെ ഒന്നിനും പറ്റുന്നില്ല.
ഈ വീടും നമ്മുടെ ഈ ഗോഡൗണും തമ്മിൽ വലിയ വ്യത്യാസമില്ല, ആകെ 3 മീറ്റർ ഡിഫറൻസ് ഉള്ളൂ. എന്നിട്ടും സെക്രട്ടറി, നഗരസഭാ സെക്രട്ടറി ഈ അൻസൽ ഐസക് അദ്ദേഹത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ട് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പാലക്കാട്, അദ്ദേഹം ഇദ്ദേഹത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ട് ഇവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നതിനുള്ള തെളിവാണ് ഇപ്പോഴും നഗ്നമായിട്ടുള്ള ഈ സത്യം നമ്മുടെ പിന്നിൽ കാണുന്നത്.
ഇതിപ്പോ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ചെയർപേഴ്സൺ നമ്മുടെ പ്രമീള ശശിധരൻ ഞങ്ങൾക്ക് ഈ ലൈസൻസ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഞങ്ങൾ ലാപ്ടോപ്പ് എല്ലാ കാര്യങ്ങളും ഇതിന്റെ തെളിവ് സഹിതം CCTV ദൃശ്യങ്ങളൊക്കെ ഹാജരാക്കി. അവർക്ക് മനസ്സിലായി. പക്ഷെ എന്നിട്ട് പ്രമീള ശശിധരൻ പറഞ്ഞത് ഞങ്ങൾ ഈ ലൈസൻസ് കട്ട് ചെയ്യും എന്ന് ഉറപ്പ് ഞങ്ങൾക്ക് നൽകി. പക്ഷെ പിന്നീട് പുള്ളിക്കാരി അതൊന്ന് മാറുക ചെയ്തത്. മാഡം എന്തുകൊണ്ട് അത് മാറിയെന്ന് അറിയുന്നില്ല. ഈ ബാക്കി BJPക്കാരുടെ കുറച്ച് ഒത്താശയും കുറച്ച് കൗൺസിലർമാരുടെ ഒത്താശയും,
ഈ നഗരസഭയുടെ ഈ അഴിമതി ഭരണം, ഈ അഴിമതി നിറഞ്ഞിട്ടുള്ള ഈ ഭരണമാണ് ഈ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഉദ്യോഗസ്ഥരും ഈ പട്ടിക്കര സീനിയർ ഹെൽത്ത് ഡിവിഷൻ ഇൻസ്പെക്ടറും എല്ലാവരും കൂട്ടായ്മയോട് ചേർന്നിട്ട് ഈ ഒരു അഴിമതി ഭരണം മുന്നിൽ നിർത്തി ഇങ്ങനത്തെ ഈ വക ഇങ്ങനത്തെ ഈ
ഇവരെന്ത് ശബ്ദം വന്നാലും അവർ കണ്ടില്ല എന്നാ പറയണത്. അപ്പൊ ഞങ്ങൾ പറയുന്നുണ്ട് ഞങ്ങൾ വിളിക്കുന്ന സമയത്ത് വരൂ, കാണിച്ചു തരാം. അവരിവിടെ വന്നിട്ട് കണ്ടാലും കണ്ടില്ല എന്നുള്ള തെറ്റായ റിപ്പോർട്ട് കൊടുക്കുകയാണ്.
തെറ്റായ റിപ്പോർട്ടാണ് മേലുദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നത്.
ജില്ലാ കളക്ടർക്കായാലും ഞങ്ങൾ RDOനായാലും എവിടെ ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യുമ്പോഴും അവർ തെറ്റായ റിപ്പോർട്ട് ഇയാൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുമ്പോൾ ഞങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടാവുള്ളൂ. അപ്പൊ ഇതിനെന്തെങ്കിലും എന്തായാലും ഇതിന് മുനിസിപ്പാലിറ്റി അത് ഈ സെക്രട്ടറിയോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ ഇതിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള നടപടിയിലേക്ക് വരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ പഠിപ്പിനോ മോളുടെ പഠിപ്പിനോ ഇല്ല, അച്ഛൻ്റെ ഇങ്ങനെ വയസ്സായിട്ട് അച്ഛന് ഇങ്ങനെ ഒന്ന് മരുന്ന് കഴിച്ചിട്ട് ഒന്ന് കിടക്കാനും ഒന്ന് ഇതാകാനും ഒന്നിനും പറ്റുന്നില്ല. ഇത് എത്ര വർഷം ഞങ്ങൾ പല ഭാഗത്തായി ഇപ്പൊ 2 വർഷമായിട്ട് ഞങ്ങൾ ഇതിന്റെ പിന്നിലാണ്. അപ്പൊ ദയവ് ചെയ്ത് ഇവര് ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും ഇയാളുടെ ലൈസൻസ് ഇവിടുന്ന് റദ്ദ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, മുനിസിപ്പൽ സെക്രട്ടറിയോടായാലും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനോടും.
പിന്നെ കൂടാതെ ഇതൊരു റെസിഡൻഷ്യൽ കോളനിയാണ്. 150-ൽ പരം വീടുകളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ റെസിഡൻഷ്യൽ കോളനിയിലെ രാംനഗർ കോളനി എന്നാണ്, വടക്കന്തറ രാംനഗർ കോളനി എന്നാണ് അറിയപ്പെടുന്നത്. ഈ രാംനഗർ കോളനിയിലെ നമ്മൾ വിവരാവകാശ പ്രകാരം, നിയമപ്രകാരം നമ്മളതൊരു ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു സെക്രട്ടറിയോട്. ഈ കോളനിയിലെ റെസിഡൻഷ്യൽ കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ക്രാപ്പ് ഗോഡൗൺ വർക്ക്ഷോപ്പ് പ്രവർത്തികൾ ചെയ്യുവാൻ നിങ്ങൾ അനുവദിക്കാറുണ്ടോ ചോദിച്ചു. അപ്പൊ അനുവദിക്കാറില്ല എന്നാണ് മറുപടി കിട്ടിയത്. എന്നിട്ടും സെക്രട്ടറി ഇതേ സാമ്പത്തിക വർഷം ഇവർക്ക് ലൈസൻസ് പുതുക്കി കൊടുക്കുകയാണ് ചെയ്തത്, ലൈസൻസ് അനുവദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതും നഗ്നമായ ഒരു നിയമലംഘനമല്ലേ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അപ്പൊ സെക്രട്ടറി ഇതില് മറുപടി പറയണം. സെക്രട്ടറി ഇതിന് സെക്രട്ടറി സസ്പെൻഷൻ വരെ നേരിടണം. ഈ അന്വേഷണ വിധേയമായിട്ട് അദ്ദേഹത്തിനെ സർക്കാർ സസ്പെൻഡ് ചെയ്യണമെന്നാണ് നമ്മൾ ഈ ഇവിടുത്തെ കോളനി നിവാസികൾ എല്ലാവരും പറയുന്നത്. അത് തുടർന്നുകൊണ്ടിരിക്കും. ഇതിനുള്ള പ്രക്ഷോഭം എന്തായാലും ശക്തമായിട്ട് മുന്നോട്ട് വരും ചെയ്യും. അത് എത്രയും പെട്ടെന്ന് അത്
ഈ ലൈസൻസ് റദ്ദാക്കണവരെ ഞങ്ങൾ ഇതിന്റെ പിന്നാലെ പോയിക്കൊണ്ടേയിരിക്കും, വേറെ വഴിയില്ല ഞങ്ങൾക്ക്.
ഇതിന് പിന്നാലെ ഉണ്ടായിരിക്കും.
കാരണം ഇത്രയും ഞങ്ങൾ വീടും വെച്ചിട്ട് ഇത്രയും വർഷമായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് വീട്ടിലൊന്നും ഇരിക്കാൻ പറ്റില്ല, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല.
കാരണം
കൂടാതെ ബംഗാളി ഹിന്ദിക്കാർ
കൂടാതെ ഇതിന്റെ തൊട്ടുമേലെ ഈ ഹിന്ദിക്കാരെ അന്യസംസ്ഥാന തൊഴിലാളികളെ ഇതിന് മേലെ താമസിപ്പിച്ചിട്ടുണ്ട്.
അവര് രാത്രി മദ്യലഹരിയും ഈ മയക്കുമരുന്നും ഉപയോഗിച്ചിട്ട് രാത്രി ഇവിടെ റോട്ടിൽ കൂടെ നടന്നു പോക്കും, അങ്ങോട്ടും ഇവരും നമ്മുടെ വീട്ടിന്റെ മുന്നിൽ ഗേറ്റിൽ വന്നിട്ട് തട്ടലും വന്നിട്ട് ഒരു ഇതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് ഭയങ്കര ന്യൂസൻസ് ആണ്, പബ്ലിക് ന്യൂസൻസ്.
ഞങ്ങളുടെ വീടിന്റെ ഗേറ്റ് വന്നിട്ട് തുറക്കുക. ഞങ്ങൾക്ക് രാത്രി വീടിന്റെ പുറത്തൊന്ന് ഇറങ്ങാൻ വരെ ഞങ്ങൾക്ക് പേടിയാവണം.
രാത്രി നമുക്കൊന്ന് പുറത്തിറങ്ങി നിൽക്കാനോ ഒന്നും പറ്റുന്നില്ല.
എനിക്കും ഞങ്ങൾക്ക് മോൾക്കും ഒക്കെ, മോളൊക്കെ പേടിച്ചിട്ടാണ് പുറത്തിറങ്ങണത്. ഇവരെവിടെയെങ്കിലും ഉണ്ടാവോ, നമ്മൾ എന്തെങ്കിലും ചെയ്യോ. അത് മാത്രമല്ല ഞങ്ങൾക്ക് ഇയാളുടെ ഭാഗത്തുനിന്ന് ഇപ്പൊ വധഭീഷണി നിലനിൽക്കുകയാണ്. ഞങ്ങൾക്ക്
ഇയാളുടെ ഭാഗത്തുനിന്ന് ഒരു വധഭീഷണി വരെ നിലനിൽക്കുകയാണ്. അതിൽ കംപ്ലീറ്റ് CCTV footage നമ്മുടെ കൈവശമുണ്ട്.
CCTV ഞങ്ങൾ
എന്നിട്ടും ഇവിടെ Palakkad town north police station ഇയാൾക്ക് ഒത്താശയാണ് ചെയ്തു കൊടുക്കുന്നത്. ടൗൺ നോർത്തിൽ നമ്മൾ രേഖാമൂലം നമ്മൾ പരാതി കൊടുത്തു. ഇദ്ദേഹത്തിനെതിരെ പല സെക്ഷൻ പ്രകാരം ഇത് ക്രിമിനൽ കേസ് പ്രകാരം ഇയാൾക്കെതിരെ ചാർജ് ചെയ്യണം, കേസ് എടുക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ട് ഇയാൾക്കെതിരെ കേസെടുക്കാതെ ഇയാൾക്ക് അനുകൂലമായിട്ടാണ് Palakkad town north station house officer ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇയാൾക്ക് കൂട്ടു നിൽക്കുകയാണ്.
ഇയാളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. ഞങ്ങളെ കൊല്ലും. ഇനി ഇതിന്റെ മീതെ 6 മണിക്ക് ശേഷം ഒരു ഇഞ്ചക്ഷൻ ഓർഡർ നിലവിലുണ്ട്, അതിന് ശേഷം പണി ചെയ്യാൻ പാടില്ലല്ലോ എന്ന് ഞങ്ങളൊന്ന് ചോദിച്ചേ ഉള്ളൂ. അതിന് ഞങ്ങളെ കൊല്ലുമെന്നാ പറഞ്ഞിരിക്കണത്. അതിന്റെ CCTV പറഞ്ഞ പോലെ ഉണ്ട്. ഇനിയിപ്പോ അയാൾ പറഞ്ഞു എന്നുള്ളത് നാളെ നമ്മൾക്ക് ചെയ്യില്ല എന്നുള്ള ഉറപ്പില്ലല്ലോ. എന്തെങ്കിലും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിന് എവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഈ നിയമങ്ങളെല്ലാം ലംഘിച്ച് ഈ കാട്ടിൽ പറത്തിയിട്ട് ഇപ്പോഴും ഇദ്ദേഹം, ഈ വ്യക്തി സുരേഷ് എന്ന് പറയുന്ന വ്യക്തി, അമ്മൻ മെറ്റൽസ് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്, അമ്മൻ മെറ്റൽസ് ഗോഡൌൺ.
അപ്പൊ ഇത്
ആ ലൈസൻസ് കൊടുത്തിട്ടുള്ള ഈ നഗരസഭാ സെക്രട്ടറി സസ്പെൻഡ് ചെയ്യണം എത്രയും പെട്ടെന്ന്, അടിയന്തരമായിട്ട്. ബഹുമാനപ്പെട്ട നഗര വികസന മന്ത്രി, തദ്ദേശ സ്വയംഭരണ മന്ത്രി ശ്രീ MB Rajesh ഇത് അടിയന്തരമായിട്ട് ഇതിൽ ഇടപെട്ട് ഒരു നടപടി സ്വീകരിക്കണമെന്ന് താഴ്മയായിട്ട് ഇവിടുത്തെ കോളനി നിവാസികൾ, രാംനഗർ കോളനി നിവാസികൾ, പാലക്കാട് വടക്കന്തറ അങ്ങ് ഇടപെട്ട് ഈ ലൈസൻസ് റദ്ദ് ചെയ്യണം. ഈ സ്ഥാപനത്തിനെ ഇവിടുന്ന് മാറ്റിക്കൊണ്ടുപോകണം. കൂടാതെ ഇവിടെ ബാറ്ററി വെള്ളം ഒഴിച്ച് ഈ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള മരം അങ്ങനെ കരിഞ്ഞുണങ്ങി നിൽക്കുകയാണ്.
മരം
നമ്മൾ ഇത് തൊട്ടപ്പുറത്ത് ഒരു മരങ്ങളൊന്നും പ്രശ്നമില്ല. ഈ മരം നോക്കൂ സാർ, ഇതിൽ കംപ്ലീറ്റ് ബാറ്ററി വാട്ടർ ആസിഡ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കത്തി നശിപ്പിച്ചിട്ട് അങ്ങനെ ഇതാക്കിയിരിക്കുകയാണ്.
അത് വേറെ സ്ഥാപനങ്ങളും ഇയാൾക്കുണ്ട്.
എൻവയറമെന്റിലെ പരിസ്ഥിതിപരമായിട്ടും ഇയാൾക്ക് വേറെ സ്ഥാപനമുണ്ട്, ഹരിഹരപുത്ര അവിടെ വേറെ സ്ഥാപനമുണ്ട്, അവിടെ അത് അവിടെ ചെയ്യുന്നുണ്ട്.
വേറെ സ്ഥാപനങ്ങൾ മാർക്കറ്റിലൊക്കെ വേറെ സ്ഥാപനങ്ങൾ ഇയാൾ വെച്ചിട്ടുണ്ട്.
ഇതിന് പുറമെ ഇവിടെയാണ് ബാറ്ററി ഒക്കെ.
ഇപ്പൊ ബാറ്ററി ഒക്കെ കംപ്ലീറ്റ് അവിടേക്ക് ആക്കിയതാണ്. ഞങ്ങൾ പരാതി കുറെ കൊടുത്തിട്ട് കുറച്ചെങ്കിലും അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്.
ഇപ്പോൾ വളരെയധികം ദയനീയാവസ്ഥയാണ് ഇവിടുത്തെ രാംനഗർ കോളനി നിവാസികൾ.
അപ്പൊ
ഒന്ന് അടിയന്തരമായിട്ട് മന്ത്രി ഇതിൽ ശ്രദ്ധ ചെലുത്തി.
ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. മാത്രമല്ല ഈ വധഭീഷണി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ഇയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്തിട്ട് ഇവിടുന്ന് ഇത് മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നന്ദി റീത്ത പാർത്ഥസാരഥി Nation News ലൈവിനോട് പ്രതികരിച്ചതിൽ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.